എല്ലാവർക്കും ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നമുക്ക് മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികകാല്. അതിനു മുമ്പായി ഇന്നത്തെ ദിവസം ഏതോന്ന് പരിശോധിക്കാം. ഇന്ന് 1201-ാം ആണ്ട് ധനുമാസം 9-ാം തീയതി 24/12/2025. 2025 നമ്മളോട് വിട പറയുകയാണ്. നമുക്ക് 2025 എല്ലാവർക്കും ഉണ്ടായിരുന്ന കഷ്ടതകളൊക്കെ മാറി നല്ലൊരു 2026 വരാൻ വേണ്ടി ക്രിസ്തുമസ് വരികയാണ്. അതുകൊണ്ട് ഇന്ന് ക്രിസ്തുമസിൻ്റെ ഈവാണ്, ഈവ് ഓഫ് ക്രിസ്തുമസ് എന്ന് പറഞ്ഞ വിശേഷപ്പെട്ട ദിവസമാണ് ക്രിസ്തുമസിൻ്റെ തലേന്നാൾ. അതുകൊണ്ട് എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ, പുതുവത്സരാശംസകൾ. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികകാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. അതേപോലെ ഉല്ലാസയാത്രയ്ക്കും സന്തോഷ കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുവാനായി സാധ്യതയുണ്ട്. സ്വന്തമായി അധ്വാനിച്ച ധനം കൊണ്ട് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കുമെന്ന് അതിൽ അഭിമാനം കൊള്ളുവാനും സാധ്യത കാണുന്നു. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധ വേണം. ചില ഭക്ഷണങ്ങൾ ചില പ്രശ്നങ്ങളുണ്ടാക്കുവാനും ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാക്കുവാനും അതുകൊണ്ട് സന്തോഷം കുറയാനുമൊക്കെ സാധ്യതയുണ്ട്. ഇഷ്ടജനങ്ങളുമായി ഇടകലർന്ന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുവാനുള്ള സാധ്യത ഉള്ള ദിവസമായിരിക്കും ഇന്ന്. ഉച്ചയ്ക്ക് ശേഷം വളരെ അനുകൂലമായ ചില അപ്രതീക്ഷിതമായ സംഭവങ്ങളും വാർത്തകളുമൊക്കെ വന്നു ചേരുന്നതാണ്. അതേപോലെ രോഗാവസ്ഥയിലിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ചികിത്സ ലഭിക്കുവാനും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. സന്താനങ്ങൾക്ക് ഏറ്റവും നല്ല ഭാവി ജീവിതമുണ്ടാകുമെന്നറിയുന്നതുകൊണ്ട് സന്തോഷമുണ്ടാകുന്ന ദിവസമാണെങ്കിലും ഏഴര ശനിക്കാലമായതുകൊണ്ട് തീർച്ചയായും ശാസ്താപ്രീതിക്ക് വേണ്ടി എള്ളുകിഴി കെട്ടി നല്ലെണ്ണയിൽ മുക്കി ഇടിഞ്ഞലിൽ കത്തിച്ച് 18 പ്രാവശ്യം സ്വാമി ശരണമയ്യപ്പ എന്ന് ജപിച്ച് 18 പ്രാവശ്യം ഓം ശം ശനൈശ്ചരായ നമ എന്ന് ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. ശനിയുടെ സ്ഥാനം പുറത്താണ്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്നാണ് ശനിയെ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവരും അവരവരുടെ വിശ്വാസമനുസരിച്ചുള്ള പ്രാർത്ഥനയിൽ മുഴുകുക. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം അനുകൂലമായ പല അനുഭവങ്ങളും വന്നു ചേരാം. സന്തോഷകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാനും സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാനുള്ള പദ്ധതി വിജയിക്കുവാനും അതേപോലെ പാർട്ട്നേഴ്സിനെ കണ്ടെത്തുവാനും സാമ്പത്തികമായ വരുമാനം ഉണ്ടാകുവാനും അല്ലെങ്കിൽ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. കേസ് വഴക്ക് കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കുന്നവർക്ക് ആശങ്ക ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർതം, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ രാജോചിതമായ ചില സമ്മാനങ്ങൾ ലഭിക്കുന്ന ദിവസമാണ്. അംഗീകാരം ലഭിക്കുന്ന ദിവസമാണ്. പ്രൊമോഷനുകൾ അല്ലെങ്കിൽ സ്ഥലം മാറ്റത്തിനൊക്കെ സാധ്യത ഉണ്ട് എന്ന് രേഖാമൂലം അറിയുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ ഉല്ലാസയാത്രയ്ക്ക് സാധ്യതയുള്ള ദിവസമാണ്. വിദ്യാർത്ഥികൾക്കും അതേപോലെ സന്താനങ്ങൾക്കുമൊക്കെ ഉന്നത പഠനത്തിനോ വിദേശത്തേക്ക് പോയി പഠിക്കുന്നതിനുമൊക്കെ സാഹചര്യം തെളിഞ്ഞു വരുന്ന ദിവസമാണ്. പുതിയ പഠനരീതി ആരംഭിക്കുവാനും ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇന്ന് ബുധനാഴ്ച വിദ്യയ്ക്ക് ഏറ്റവും നല്ല ദിവസമാണ്. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറുകാർക്ക് ഇന്നത്തെ ദിവസം ആലസ്യത്തിൻ്റെ ദിവസമാണ്. ഇന്ന് വളരെ പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും മുടങ്ങിപ്പോകുന്ന ഒരു ദിവസവും കൂടിയാണ്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വ്യത്യാസം വരുന്ന ഒരു ദിവസമായിരിക്കും. കൂട്ടുകെട്ടുകൾപ്പെട്ട് വഴക്ക്, അടി, പിടി ഇതൊക്കെ കൂടാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് യുവാക്കൾ വളരെ ശ്രദ്ധിക്കുക. അമിത വേഗത്തിലുള്ള വാഹനം ഓടിക്കുകയും അതേപോലെ ഹെൽമെറ്റ് ധരിക്കാതെയും ബെൽറ്റിടാതെയും ഒക്കെ ഉള്ള യാത്രയുമൊക്കെ വളരെ അപകടകരമായ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുൻപോട്ട് പോവുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുകയും അവരുടെ കാര്യത്തിൽ സംസാരിക്കുകയും മധ്യസ്ഥത പറയുകയൊക്കെ ചെയ്യുന്ന ഇന്നത്തെ ദിവസം അനുകൂലമായിരിക്കുകയില്ല. റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവർക്ക് നിരാശയുണ്ടാകുന്ന ദിവസമാണ്. എന്നാൽ കാർഷിക വിഭവങ്ങൾ കച്ചവടത്തിനായി വച്ചിരിക്കുന്നവർക്ക് അതിന് അനുകൂലമായ ഉചിതമായ വില ലഭിക്കുന്നതും അനുകൂലമായതുമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്ര അനുകൂലമായ ദിവസമായിരിക്കുകയില്ല ഇന്ന്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മാകം, പൂരം, ഉത്രം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ കൂറുകാർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാകുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. വളരെ വിശ്രമം ലഭിക്കുന്ന ഒരു ദിവസമാണ്. സ്വന്തക്കാരെയോ അടുത്ത സുഹൃത്തുക്കളെയോ കണ്ടുമുട്ടുവാനും അവരുമായി സന്തോഷം പങ്കിടാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ചില ധനാഗമനം ലഭിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ഉല്ലാസയാത്രയ്ക്ക് പോകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതേപോലെ ശാരീരികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾക്ക് അയവ് ലഭിക്കുന്ന ദിവസമാണ്. അംഗീകാരം ലഭിക്കുന്ന ദിവസമാണ്. എല്ലാ തരത്തിലും ഒരുവിധം നല്ല ഒരു ദിവസമായിരിക്കും ഇന്നെങ്കിലും ശാരീരികമായ ചില അപകട സൂചന കാണുന്നുണ്ട്. ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു പരിവർത്തനം, അലർജി ഒക്കെ മൂലം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അലർജിയുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുക. അത് ദീർഘകാലമായ അസുഖത്തിന് കാരണമായേക്കാം. ചിലപ്പോൾ പാൻക്രിയാസ് അങ്ങനെയുള്ള വലിയ വലിയ പ്രാധാന്യമുള്ള അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായതുകൊണ്ട് പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായ പല അനുഭവങ്ങളും ഉണ്ടാകും. ഗുണാധിക്യമാണ് കാണുന്നത്. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ ഏർപ്പെടുന്നത് വളരെയധികം ആപത്തുകൾ ക്ഷണിച്ചു വരുത്തുന്ന ദിവസമായിരിക്കുമെന്ന്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ കൂടെ കൂടി ധനം ചിലവഴിച്ചു പോകാനും അതേപോലെ സന്താനങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. സന്താനങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായ ചിലവുകളാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ കൂട്ടുകെട്ടുകളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമായിരിക്കുമെന്ന്. രഹസ്യങ്ങൾ ആരോടും പറയാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കില്ല ഇന്ന്. ശാരീരികമായ ചില രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാലുടൻ വൈദ്യസഹായം തേടേണ്ടതാണ്. എന്നാൽ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ചില തടസ്സങ്ങൾ മാറിക്കിട്ടാനും സാധ്യതയുണ്ട്. അതുപോലെ കടം ലഭിക്കുവാനും ഫണ്ടുകൾ റേസ് ചെയ്യാനുമൊക്കെ പറ്റിയൊരു ദിവസമായിരിക്കും ഇന്ന്. കുടുംബത്തിൽ ശാന്തമായൊരു അന്തരീക്ഷമാണ് കാണുന്നത്. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരേര, ചോതി, വിശാഖ, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കുമെങ്കിലും വ്യക്തിപരമായ ചില വ്യക്തി ഹത്യകൾക്കൊക്കെ പാത്രീഭവിക്കേണ്ടതായി വന്നേക്കാം. അപവാദങ്ങളും അപമാനങ്ങളും ഒക്കെ സഹിക്കേണ്ടതായി വന്നേക്കാം. വീട്ടിൽ തന്നെ ചില അപമാനങ്ങൾ വന്ന് സംഭവിക്കുവാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് ഓരോ കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുക. അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതം നയിക്കുന്നവർക്ക് വലിയ നഷ്ടങ്ങൾ വന്ന് സംഭവിക്കുവാനായിട്ട് സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അതേപോലെ അടുത്തിരിക്കുന്ന ആൾക്കാർ അകന്നു പോകാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. പങ്കാളിക്ക് വളരെ അനുകൂലമായ ചില മാറ്റങ്ങൾ വരുന്ന ഒരു ദിവസമായിരിക്കും. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകുന്ന ദിവസമാണ് ഇന്ന്. കെട്ടിട നിർമ്മാണത്തിലൊരുങ്ങുന്നവർക്കും അനുകൂലമായ ഒരു സാഹചര്യം തെളിഞ്ഞു വരുന്ന ദിവസമാണ് ഇന്ന്. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. പുതിയ വാസസ്ഥലത്ത് സ്ഥിരവാസം ഉറപ്പിക്കുവാനും ബന്ധുക്കളുമായി ആശയവിനിമയങ്ങൾ നടത്തുവാനും നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായൊരു ദിവസമായിരിക്കും. പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും പുതിയ കക്ഷി ചേരുവാനും ഒക്കെ തീരുമാനിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂലമായ സാഹചര്യം തെളിഞ്ഞു വരുന്ന ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക്, പ്രൈവറ്റ് ബാങ്കുകൾ നടത്തുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം അത്ര ഗുണകരമായിരിക്കുകയില്ല.
ജീവിത ക്ലേശങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ആശ്വാസകരമായ പല സഹായഹസ്തങ്ങളും നീണ്ടുവരുന്നതായി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഈ നക്ഷത്രക്കാർക്കല്ലെ കൂറുകാർക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നേക്കാം. ശിരസ് സംബന്ധമായ ഏതെങ്കിലും അസുഖമോ ശാരീരിക ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകണം. കൊടുക്കൽ വാങ്ങലുകളിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കൊടുത്താൽ പണം തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം ഉള്ള ദിവസമല്ല ഇന്ന്. ആരോഗ്യകരമായ കാര്യങ്ങൾക്ക് വ്യതിയാനം സംഭവിക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് ഏറ്റവും അടുത്തുള്ള ആശുപത്രികളിൽ, ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ സഹായത്തിനായി പോകേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് വലിയ ഒരു ആശ്വാസപ്രദമായ ഒരവസ്ഥ വരുന്നതാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുകയും അവരുടെ ഉപരിപഠനത്തിന് വേണ്ടി സാഹചര്യം തെളിഞ്ഞു വരികയും അവർക്ക് ഉദ്യോഗലബ്ധി ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ദിവസമായിരിക്കും എന്ന്. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടമുക്കാല, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അനുകൂലമായ മാറ്റങ്ങളാണ് അത്. ബന്ധുക്കളിൽ ചിലർക്ക് നല്ല ഒരു ആരോഗ്യാവസ്ഥ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടം അല്ലെങ്കിൽ പുതിയ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ, ഇതൊക്കെ കേട്ടറിഞ്ഞ് വളരെ സന്തോഷകരമായി അതിനെ ഏറ്റെടുക്കാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും അതിനുള്ള ഉദ്ധാരണത്തിനുള്ള ചുമതല ഏറ്റെടുക്കാനുമൊക്കെ സാഹചര്യം തെളിഞ്ഞു വരുന്ന ദിവസമാണ്. സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. ഉദ്യോഗക്കയറ്റത്തിന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ ഒരു മറുപടി ലഭിക്കുന്ന ദിവസമായിരിക്കും. മൊത്തത്തിൽ വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കട്ടെ ഇന്ന്. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ആശ്വാസപ്രദമായ ഒരു ദിവസമായിരിക്കും. പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്തുവാനോ മാനസികമായ സംഘർഷം അനുഭവിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം തെളിഞ്ഞു വരികയൊക്കെ ചെയ്യുന്ന ദിവസമായിരിക്കും. ഒരുപാട് നാളായി മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും പരിഹാരം ലഭിക്കുന്ന ദിവസമാണ്.
ഉല്ലാസയാത്രയ്ക്ക് സാഹചര്യം തെളിഞ്ഞു വരുന്ന ദിവസമാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ ആശ്വാസകരമായ അലവൻസ്, ബോണസ് ഒക്കെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാകുന്ന ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ IT ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ദിവസമായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായ ദിവസമായിരിക്കും ഇന്ന്. ഭക്ഷ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ബിസിനസ്സുകാർക്കും ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അടുത്തായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരിട്ടാതികാല, ഉത്രട്ടാതി രേവതി. ഈ കൂറുകാരുടെ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ഫലം ഇന്നത്തെ ദിവസം വളരെ വളരെ അനുകൂലവും വ്യത്യസ്തവുമായിരിക്കും. ബന്ധുമിത്രാദികളുമായി കൂടി ചേരുവാനും സംസാരിക്കുവാനും കാര്യങ്ങൾ തീരുമാനിക്കുവാനൊക്കെ സാധ്യതയുണ്ട്. സന്താനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പ്രതീക്ഷ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ സന്താനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സാഹചര്യങ്ങളാണ്. മാതാപിതാക്കൾക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതൊഴിച്ചാൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല. സഹോദരങ്ങൾക്ക് അനുകൂലമായ ഒരു ദിവസമാണ് എന്ന് കണ്ട് ആശ്വസിക്കാൻ സാധ്യതയുണ്ട്. സഹായഹസ്തങ്ങൾ തേടി വരുന്നതായിരിക്കും ഇന്നത്തെ ദിവസം. അതേപോലെ ഗൃഹോപകരണങ്ങൾ നന്നാക്കുവാനും പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനുമൊക്കെ സാഹചര്യം തെളിഞ്ഞു വരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണും. അതുവരെ എല്ലാവരെയും ഈശ്വരൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം പറയുന്നു.